ഇരിക്കൂർ മട്ടന്നൂർ മണ്ണൂർ റോഡ് പൂർണ്ണമായും പുഴയിലേക്കിടിഞ്ഞ് ഗതാഗതം നിലച്ച പ്രദേശത്ത് DCC president advocate Martin George സന്ദർശിച്ചു.
മട്ടന്നൂർ മണ്ണൂർ റോഡ് നായിക്കാലി ഭാഗത്ത് റോഡ് പൂർണ്ണമായും പുഴയിലേക്കിടിഞ്ഞു ഗതാഗതം നിലച്ച പ്രദേശം DCC president advocate Martin George സന്ദർശിച്ചു. 7-8 വർഷമായി ശൈലജ ടീച്ചർ MLAയോടും ബന്ധപ്പെട്ട അധികാരികളോടും നിരവധി തവണ റോഡിന്റെ ശോചനീയാവസ്ഥ അറിയിച്ചിട്ടും നിരവധി പരാതികൾ നൽകിയിട്ടും വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടില്ല. മട്ടന്നൂരിനെ ഇരിക്കൂറുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്ന് DCC president ആവശ്യപ്പെട്ടു. നേതാക്കളായ സുരേഷ് മാവില, AK Rajesh, OK Prasad തുടങ്ങിയവർ DCC പ്രസിഡന്റിനൊപ്പം സ്ഥലം സന്ദർശിച്ചു.
ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ ഇത്തരം കടൽക്ഷോഭവും പ്രക്ഷോഭവും മറ്റ് ഇതൊക്കെ വരുമ്പോൾ, പ്രകൃതി ഈ മഴ പെയ്യുന്ന സമയത്തൊക്കെ സ്ഥലം MLA സാധാരണ എല്ലാ പ്രദേശങ്ങളും സന്ദർശിക്കുന്നതാണ്. ഇപ്പോൾ മട്ടന്നൂരിൽ ഏറ്റവും വലിയൊരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്നിട്ട് പോലും അവിടെ MLAക്ക് വരാൻ സന്ദർശിക്കാനും സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവരെത്രമാത്രമാണ് ഈ സംഭവത്തിൽ താല്പര്യമെടുക്കുന്നത് എന്നാണ് നമുക്ക് കാണുന്നത്.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ 33-ാം വർഷത്തിലേക്ക്. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ MCom, BCom, +2 ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary TTC, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.